ഞാനിപ്പോൾ നിൽക്കുന്നത് പെരുമ്പാവൂർ K S R T C bus സ്റ്റേഷനിലെ കെ എസ് ആർ ടി സിയുടെ ക്യാൻറ്റീന്റെ അടുത്താണ്. ഈ ക്യാൻറ്റീൻ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പതിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ സാജു പോൾ ഉദ്ഘാടനം ചെയ്ത് കെ എസ് ആർ ടി സിക്ക് സമർപ്പിച്ചതാണ്. ഈ ക്യാൻറ്റീന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. പെരുമ്പാവൂര്, അങ്കമാലി, ആലുവ, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിൽ നമ്മുടെ സ്റ്റാഫുകൾക്ക് ഭക്ഷണം കഴിക്കാൻ യാതൊരുവിധ സൗകര്യമില്ലാത്ത സമയത്താണ് ഈ ക്യാൻറ്റീൻ ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നത്. അമിതമായ വാടകയും വെള്ളക്കരവുമാണ് ഈ ക്യാൻറ്റീനെ ഇങ്ങനെ ഈ രീതിയിൽ ആവാൻ കാരണമെന്നാണ് മുൻകാല കോൺട്രാക്ടർമാർ പറയുന്നത്. കൂടാതെ ചീഫ് ഓഫീസിൽ നിന്ന് ഇപ്പോൾ ഒരു സർക്കുലറും ഇറങ്ങിയിട്ടുണ്ട്. ലോങ് സർവീസ് പോകുന്ന വാഹനങ്ങൾ എല്ലാം പുറത്തുള്ള കടകളിൽ നിർത്തിക്കൊടുത്ത് കെ എസ് ആർ ടി സിയെ അവഗണിക്കുന്ന രീതിയിലാണ് ആ സർക്കുലർ ഇറങ്ങിയിട്ടുള്ളത്. ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ആ സർക്കുലർ പിൻവലിച്ച് കെ എസ് ആർ ടി സിയുടെ ക്യാൻറ്റീനെ നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വാർത്ത മൊബൈലിൽ കാണുന്ന ഈ വാർത്ത മൊബൈലിൽ കാണുന്ന എല്ലാവരും ഷെയർ ചെയ്ത് അധികാരികളിൽ എത്തിക്കാൻ അഭ്യർത്ഥിക്കുന്നു. കേരളത്തിലെ കോട്ടയം മുതൽ തെക്കോട്ട് പോകുന്ന എല്ലാ വണ്ടികൾക്കും വളരെ സുഗമമായി നിർത്തി ഭക്ഷണം കഴിക്കാൻ സൗകര്യമുള്ള ഒരു ക്യാൻറ്റീനാണ് പെരുമ്പാവൂർ ക്യാൻറ്റീൻ. ഇതിന്റെ പ്രവർത്തനം എത്രയും പെട്ടെന്ന് തുടങ്ങി കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു നല്ല സംവിധാനം ഒരുക്കണമെന്ന് അധികൃതരോട് അഭ്യർത്ഥിക്കുന്നു.